ബഹുമാനപ്പെട്ട അബ്ദുൽ ഹകീം അസ്ഹരി ഗുജറാത്ത് കലാപത്തെ സംബന്ധിച്ച് നടത്തിയൊരു പരാമർശം കേട്ടു. അദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്ന് അത്തരമൊരു പ്രസ്താവന എന്തുകൊണ്ട് വന്നു പോയി എന്നുള്ളതാണ് ഞാൻ അത്ഭുതത്തോടെ ചിന്തിക്കുന്നത്. അത്രമാത്രം വിഡ്ഢിത്തമാണ് ഗുജറാത്തിലെ മുസ്ലിങ്ങളെ അത് നന്നായി വേദനിപ്പിക്കുന്ന പ്രസ്താവനയാണ്. ഒരുപക്ഷെ നിങ്ങളത് കേട്ടിട്ടുണ്ടായേക്കും. എന്തായാലും അതിൻ്റെ ചുരുക്കം ഇങ്ങനെയാണ്. അതായത് ഗുജറാത്തിലെ മുസ്ലിങ്ങളെ അവർ നമസ്കരിക്കാത്തത് കൊണ്ട് അവർക്ക് അള്ളാഹു നൽകിയ ശിക്ഷയാണ് ഗുജറാത്ത് കലാപം. നമസ്കാരം ഉപേക്ഷിക്കുന്നവരെ punishment ചെയ്യണം. എന്നാൽ ഇന്ത്യയിൽ ഒരു ഇസ്ലാമിക ഭരണം അല്ലാത്തതുകൊണ്ട് ആ punishment ഇന്ത്യയിൽ മുസ്ലിങ്ങൾക്ക് നടപ്പാക്കാനാകില്ല. അതുകൊണ്ട് അള്ളാഹു നേരിട്ട് ആർ എസ് എസുകാരെ ആ പണിഷ്മെൻറ്റിന് ഏൽപ്പിച്ചു എന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രസ്താവന. എന്നാൽ ഞാൻ അദ്ദേഹത്തോട് തിരിച്ചൊന്ന് ചോദിക്കട്ടെ, ഇന്ത്യയല്ലാത്ത ഏതെങ്കിലും ഒരു ഇസ്ലാമിക രാജ്യത്ത്, കാരണം ഇന്ത്യയിലാണല്ലോ ഇസ്ലാമിക രാജ്യം അല്ലാത്തതുകൊണ്ട് നടപ്പാക്കിയില്ല എന്ന് അദ്ദേഹം പറയുന്നത്, എങ്കിൽ ഇസ്ലാമിക രാജ്യങ്ങളായ അൻപതോളം രാജ്യങ്ങളിൽ എവിടെയെങ്കിലും ഇത്തരമൊരു punishment ചെയ്യുന്നുണ്ടോ? നമസ്കാരം ഉപേക്ഷിക്കുന്നവരെ ചരിത്രത്തിൽ എവിടെയെങ്കിലും ഇങ്ങനെയൊരു അക്രമം ചെയ്ത അല്ലെങ്കിൽ അവരെ വംശീയമായി ഉന്മൂലനം ചെയ്യുന്ന ഒരൊറ്റ സംഭവമെങ്കിലും ചരിത്രത്തിൽ എവിടെയെങ്കിലും അദ്ദേഹത്തിന് കാണിക്കാൻ സാധ്യമാണോ? എന്ന് മാത്രമല്ല, ഗുജറാത്തിലായാലും ഉത്തർപ്രദേശിലായാലും മറ്റ് നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ എവിടെയായാലും പീഡിപ്പിക്കപ്പെടുന്ന അല്ലെങ്കിൽ മർദ്ദിക്കപ്പെടുന്ന മുസ്ലിങ്ങൾ അത്യാവശ്യം നമസ്കാരവും നോമ്പും സക്കാത്തും ഇസ്ലാമിക സംസ്കാരവും ചിട്ടയും എല്ലാം പാലിക്കുന്നവരാണ്. സമയമായാൽ പള്ളിയിൽ പോയി നമസ്കരിക്കാൻ സാധ്യമാകാത്തതുകൊണ്ട്, അടുത്തൊന്നും പള്ളിയില്ലാത്തതുകൊണ്ട് മറ്റെവിടെയോ കിട്ടിയ സൗകര്യം ഉപയോഗിച്ച് പൊതുസ്ഥലങ്ങളിൽ നമസ്കരിച്ചതിൻ്റെ പേരിൽ എത്രയോ മർദ്ദിക്കപ്പെട്ട സംഭവങ്ങളുണ്ട്. സ്ഥിരമായി ജമാഅത്ത് നടക്കുന്ന നിരവധി പള്ളികൾ ജെ സി ബി ഉപയോഗിച്ച് പൊളിച്ചു മാറ്റിയിട്ടുണ്ട്. നിർബന്ധിച്ച് ജയ് ശ്രീറാം വിളിപ്പിക്കാൻ ശ്രമിച്ച് അത് വിളിക്കാത്തവരെ ആക്രമിക്കുകയും കൊല്ലുകയും ചെയ്തിട്ടുണ്ട്. ഇസ്ലാമിക വേഷത്തിൻ്റെ പേരിൽ ഒരുപാട് മർദ്ദനങ്ങളേറ്റ് മരിച്ച മുസ്ലിമീങ്ങളുണ്ട്. അല്ലാതെ പേരിൽ മാത്രം ഒരു മുസ്ലിമും തോന്നിയ പോലെ ജീവിക്കുകയും ചെയ്യുന്ന ആളുകളെയല്ല അവിടെയൊന്നും മർദ്ദിക്കുന്നതും കൊല്ലുന്നതും. അതുകൊണ്ട് നമസ്കരിക്കാത്തവർക്കുള്ള പണിഷ്മെൻ്റാണ് ഗുജറാത്ത് കലാപം എന്ന അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട് മഹാവിഡ്ഢിത്തമാണ് എന്ന് മാത്രമല്ല, ധൈര്യമുണ്ടെങ്കിൽ ഗുജറാത്തിലെ മുസ്ലിങ്ങളുടെ മുന്നിൽ പോയിട്ട് അദ്ദേഹം ഉറുദു ഭാഷയിൽ ഈ കാര്യമൊന്ന് പ്രസംഗിക്കുമോ? ഇത് കേട്ടാൽ അവരുടെ മനസ്സിൽ എത്രത്തോളം വിഷമം, പ്രയാസമുണ്ടാകും. ദയവായി നിങ്ങളുടെ സ്ഥാനത്തിൻ്റെയും ആ വേഷത്തിൻ്റെയും മഹാത്മ്യം കളയരുത്. ഇത്തരം വിഡ്ഢിത്തങ്ങൾ ഇനിയെങ്കിലും പറയാതിരിക്കണം. നോർത്ത് ഇന്ത്യയിൽ നമസ്കരിക്കാത്തവരെ തേടിപ്പിടിച്ചല്ല അവരെ punishment ചെയ്യുന്നത്. നമസ്കരിക്കാത്തവരുടെ വീടുകളല്ല അവിടെ ജെ സി ബി ഉപയോഗിച്ച് പൊളിച്ചു നീക്കിയത്. നമസ്കാരം മുടങ്ങിയ പള്ളികളല്ല അവിടെ പൊളിച്ചു നീ നീക്കിയത്. ഉത്തരാഖണ്ഡിൽ പോലും ഈ ഒരു ഒറ്റ മാസം കൊണ്ട് നൂറ്റി എഴുപത് മദ്രസകൾ പൂട്ടി പോയി. എത്രയോ പള്ളികളിൽ കയറി പള്ളികൾ അടിച്ചു തകർത്ത് അവിടെയുള്ള ഖുർആനെല്ലാം അഗ്നിക്കിരയാക്കി. ഇങ്ങനെ ആയിരക്കണക്കിന് ദേശീയ ദുരന്തങ്ങൾ നോർത്ത് ഇന്ത്യയിലുണ്ടായി. ഇതൊക്കെ കണ്ടും അറിഞ്ഞും മനസ്സിലാക്കിയുമുള്ള ഒരു വ്യക്തി ഗുജറാത്ത് കലാപം അള്ളാഹു നൽകുന്ന നമസ്കരിക്കാത്തവർക്കുള്ള പണിഷ്മെൻ്റ് ആണെന്ന് പറയാൻ എങ്ങനെ അദ്ദേഹത്തിന് ധൈര്യം വന്നു? ലോക ചരിത്രത്തിൽ എവിടെയും ഇക്കാലം വരെ നമസ്കരിക്കാത്തവർക്ക് അത്തരമൊരു ശിക്ഷ മുസ്ലിം രാജ്യങ്ങളിൽ പോലും നടപ്പാക്കിയിട്ടില്ല. അങ്ങനെ നടപ്പാക്കണമെന്ന് ഒരു പണ്ഡിതനും ആവശ്യപ്പെട്ടിട്ടുമില്ല. ജമാഅത്ത് നമസ്കാരത്തിൻ്റെ പുണ്യവും മഹാത്മ്യവും ജനങ്ങളെ ബോധിപ്പിക്കാൻ വേണ്ടി നബിതങ്ങൾ പഠിപ്പിച്ച ഒരു ഹദീസ് മാത്രമാണ് ഗുജറാത്ത് കലാപത്തെ നമസ്കാരം ഉപേക്ഷിക്കുന്നവർക്കുള്ള പണിഷ്മെൻ്റായി കൂട്ടിക്കെട്ടാൻ വേണ്ടി അബ്ദുൽ ഹക്കീം അസ്ഹരി കണ്ടെത്തിയത്. പക്ഷേ ആ ഹദീസിന് നമ്മുടെ പണ്ഡിതന്മാർ, പൂർവികരായ ഉലമാക്കൾ അതിന് ശരിയായ വിശദീകരണങ്ങൾ, വ്യാഖ്യാനങ്ങൾ നൽകിയിട്ടുണ്ട്. ആരും തന്നെ നമസ്കാരം ഉപേക്ഷിക്കുന്നവർക്ക് അത്തരമൊരു പണിഷ്മെന്റ് നൽകണമെന്ന് ഒരു ഫത്വ പോലും ഇറക്കിയിട്ടില്ല. സത്യത്തിൽ ഗുജറാത്ത് കലാപം അള്ളാഹുവിൻ്റെ പണിഷ്മെന്റ് അല്ല എന്ന് ഹക്കീം അസ്ഹരിക്ക് തന്നെ വ്യക്തമായിട്ടറിയാം. പക്ഷേ ആരൊക്കെയോ പ്രീതിപ്പെടുത്താൻ വേണ്ടി ഒരു പ്രസ്താവന അങ്ങ് ഇറക്കി എന്ന് മാത്രം. കോഴിക്കോട് കേന്ദ്രീകരിച്ച നിരവധി സ്ഥാപനങ്ങളുള്ളതാണ്. അവിടെ എങ്ങാനും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് റെയ്ഡ് ചെയ്യുമോ എന്നൊരു ഭയമുണ്ടാകുമോ? ആ ഭയത്തിൽ നിന്നും ഉത്ഭവിച്ച വാക്കുകളാണോ അത് എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. അല്ലാതെ ഒരിക്കലും തന്നെ ഗുജറാത്ത് കലാപത്തെ അള്ളാഹുവിൻ്റെ ശിക്ഷയായിട്ട് കൂട്ടിക്കെട്ടി പറഞ്ഞ് ആരൊക്കെയോ പ്രീതിപ്പെടുത്തി സ്വയം രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കേണ്ട ആവശ്യമുണ്ടാകുമായിരുന്നില്ല.